നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് സെക്രട്ടറി ഉണ്ടായിന് ഇവിടെ, ഒരു ലേഡിയാണ്.
ഉം.
നമ്മളോട് പോറെന്ന് പറഞ്ഞു. ഒരു ആറേ മുക്കാലാകുമ്പോൾ നമ്മളോട് ഒന്നും പറയാണ്ട് ഒറ്റ ഓട്ടം.
ഉം.
അപ്പം അവരല്ലേ അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ രാവിലെ മുതലേ ഇരിക്കുന്നതല്ലേ, അപ്പം അതിന് മറുപടി ഒന്നും പറയാണ്ട് ഓടി.
പകരം വന്ന ആളാണോ സെക്രട്ടറി?
ഓ അല്ല, ഇവിടെയുള്ളത് തന്നെയാണ്.
പകരം വന്ന സെക്രട്ടറിയാ? ഈ സെക്രട്ടറിയാണ് ഇപ്പോൾ ഒളിവിൽ പോയേക്കാം.
ആ, ഇൻചാർജ് ഇൻചാർജ് എടുത്തേ ഇപ്പം.
ഇൻചാർജാണ്.
ആ, മറ്റേ സെക്രട്ടറി മുങ്ങിയതിന് ശേഷം മുങ്ങിനെന്ന് പറയുന്നുണ്ട്, നമുക്കറിയില്ല മുങ്ങിയതാണോ അല്ല ഇവിടെ ഉള്ളതെന്ന് അറിയില്ല.
നിങ്ങൾ ഉം. ഉം.
ഓറൊന്നും പറയാണ്ടാന്ന് പോയത്. എന്നിട്ട് നമ്മൾ വിളിച്ചു വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഇതുവരെ വന്നിട്ടും കാണുന്നില്ല.
ഉം. അതെ.
ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ തിരിമറിയുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് രാത്രി വൈകിയും ബാങ്കിനുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് രാത്രിയും പകലും ബാങ്കിൽ പ്രതിഷേധിച്ചത്. തിങ്കളാഴ്ച രാവിലെ ബാങ്കിലെത്തിയ നിക്ഷേപകർ രാത്രി പന്ത്രണ്ട് മണിവരെ ബാങ്കിലിരുന്ന് പ്രതിഷേധിച്ചു.
കാണിച്ചത്
ആ, എന്താ നിങ്ങൾക്ക് ആവശ്യം?
ഞാൻ കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിന് ഇവിടെ. ഞാനിപ്പോൾ ഒരു മൂന്ന് മാസമായി ഇവിടെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് മാസമായിട്ടും ഇവർ യാതൊരു നടപടിയില്ല, പിന്നെ പൈസ ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്.
ഉം.
ഞാൻ വേറെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് കൊണ്ടിട്ട പൈസയാണ്. ഇപ്പോൾ ആ പൈസ തരാൻ ഇവർക്കില്ല. ഇപ്പോൾ മൂന്ന് മാസത്തോളമായി നിരന്തരമായിട്ട് കയറി ഇറങ്ങുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ രണ്ടായിരം ആയിരം ഇങ്ങനെയെല്ലാം തന്നിട്ട് നമ്മളെ നിർത്തിയിട്ട് പോകുന്നു.
ഉം.
രണ്ട് മാസം കൊണ്ട് നടപടിയെടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് മാസം കഴിഞ്ഞ് ഇത് നാലാമത്തെ മാസമായി, ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നെ ചോദിക്കുമ്പം സെക്രട്ടറി കട്ടിട്ട് പോയിനിന്ന് പറയുന്നു.
ഇത് പലിശ കൂടുതൽ കിട്ടും.
പക്ഷെ സെക്രട്ടറി അങ്ങനെ ഒരാളായിട്ട് കട്ടിട്ട് പോകില്ലല്ലോ.
ഉം.
ബാങ്കിൻ്റെ ഭരണസമിതി എല്ലാം അറിയാണ്ടൊന്നും പൈസ എവിടെയും പോകില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ചോദ്യം ചെയ്തതാണ്.
ഉം.
ഞാൻ ഇന്ന് രാവിലെ മുതൽ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ.
ഉം.
ഇത് ഇവരെ അടക്കുന്നില്ലെങ്കിൽ രാവിലെ വരെ ഇവിടെ ഇരിക്കും.
ഉം.
എന്തെങ്കിലും ഒരു തീരുമാനം കിട്ടണം, എന്നാൽ മാത്രമേ പോകുന്നുള്ളൂ.
എവിടെയും പരാതി വല്ലതും കൊടുത്തിരുന്നോ?
പരാതി എവിടെയും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇവർ കിട്ടും, രണ്ട് മാസം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരാതീൻ്റെ വഴിയെ പോയിട്ടില്ല.
ഇവരോട് സംസാ ഉത്തരവാദിത്തപ്പെട്ടവരോട് ആരോടെങ്കിലും സംസാരിച്ചായിരുന്നോ?
ഉത്തരവാദിത്തപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ബാങ്കിൻ്റെ ആൾക്കാരോട്.
സംസാരിച്ചു. അവർ അവരെന്നാ പറഞ്ഞേ?
ആ പഴയ ഇപ്പം ഭരണസമിതി പറഞ്ഞാന്ന് രണ്ട് മാസം കൊണ്ട് കിട്ടും, പിന്നെ ഇവിടെയുള്ള സ്റ്റാഫും പറഞ്ഞാന്ന് രണ്ട് മാസം കൊണ്ട് കിട്ടുമെന്ന്.
ഇത് വെറും വാക്കാലെയുള്ള പറച്ചിലായി, രേഖാമൂലമൊന്നുമില്ല.
ഇതുവരെ വാക്കാലുള്ള പറച്ചിലുള്ളൂ, ഒന്നുമില്ല, ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഭരണസമിതി രാജിവെച്ച് പോയി, ഇപ്പം പുതിയ ഭരണസമിതി ഏറ്റെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പം
അപ്പോൾ പറഞ്ഞു പത്ത് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങളോട് ഇതിൻ്റെ മറുപടി പറയാന്ന് പറഞ്ഞു.
ഉം.
നമ്മൾ പത്ത് ദിവസവും കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ഉം. ഉം.
അന്നേരമാണ് ഇങ്ങനെയുള്ള ഒരവസ്ഥ കേട്ടോ, ഒരു പൈസ പോലും കിട്ടാത്ത ഒരവസ്ഥ.
ഇനിയിപ്പോൾ തുടർച്ചയായി ഇതേ അനുഭവമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങളുടെ അടുത്ത
ആ നിരന്തരമായിട്ട് സമരം ചെയ്യും ഇങ്ങനെ.
ഒത്തിരി പേരുണ്ടോ ഇങ്ങനെ പൈസ കിട്ടാൻ?
ആ ഉണ്ട്, ഒരുപാട് ആളുണ്ട്. ഏകദേശം അഞ്ച് കോടിയോളം റുപ്യ കിട്ടാനുണ്ട്.
അഞ്ച് പേരോ?
എല്ലാം നമ്മളെ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. ഇവർ പറയുന്ന വായ്പ കൊടുത്തത് തിരിച്ചു കിട്ടുന്നു, ഏതോ കാലം കൊടുത്ത വായ്പ തിരിച്ചു കിട്ടുന്നു പറഞ്ഞിട്ട് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
നമുക്ക് നമ്മൾ നമ്മളൊരു അത്യാവശ്യത്തിന് കൊണ്ടിട്ട പൈസയാണ്, അത് നമ്മളെ ആവശ്യത്തിന് കിട്ടണം.
ഉം.
ഇവരെ ആവശ്യത്തിനല്ല നമുക്ക് പൈസ വേണ്ടത്, നമ്മളെ ആവശ്യത്തിന് കിട്ടണം.
ഉം.
നമ്മളെ ആവശ്യത്തിന് കിട്ടുന്നത് വരെ നമ്മളിവിടെ ഇരിക്കും.
ഓക്കെ.
നിക്ഷേപിച്ച തുകയുടെ കാര്യത്തിൽ തീരുമാനമുടൻ ഉണ്ടാകണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിലവിലുള്ളത് കെ ആർ അബ്ദുൾ ഖാദർ കൺവീനറായുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയാണ്. ബാങ്കിലെ മുൻ ഭരണസമിതിയുടെ നിയമങ്ങൾ ലംഘിച്ചുള്ള വായ്പാ തിരിമറികളാണ് ബാങ്കിനെ കടക്കണിയിൽ എത്തിച്ചിരിക്കുന്നതെന്നും കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്തവരെയാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥരായി പഴയ ഭരണസമിതി തിരഞ്ഞെടുത്ത് ജോലി നൽകിയതെന്നും ഇവരെ മറയാക്കിയാണ് മുൻ സെക്രട്ടറി കോടിക്കണക്കിന് രൂപ ജനിക്കാത്ത ആളുകളുടെ പേരിൽ ഉൾപ്പെടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ വഴി തട്ടിച്ചിരിക്കുന്നതെന്നും നിലവിലെ ബാങ്ക് ഭരണസമിതി കൺവീനർ വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ ആറുമാസക്കാലം മാത്രം ഭരണസ്വാതന്ത്ര്യമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി കുറ്റം ചെയ്തിരിക്കുന്ന എല്ലാവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും ബാങ്കിനെ മറയാക്കി കോടികൾ തട്ടിയ പഴയ ഭരണസമിതിക്കെതിരെ നടപടികൾ കൈക്കൊള്ളുമെന്നും ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തവർക്കെതിരെ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ച് പണം തിരികെ പിടിക്കുമെന്നും തുടർന്ന് നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾ മുഴുവൻ കൊടുത്തു തീർക്കുമെന്നും കൺവീനർ നിക്ഷേപകർക്ക് ഉറപ്പു നൽകിയതോടെയാണ് ആളുകൾ ബാങ്കിൽ നിന്നും പിരിഞ്ഞുപോയത്.
ഇതിപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ്, അതായത് ഭരണസമിതി രാജിവെച്ചതിന് ശേഷം വന്നതാണ് ഞങ്ങൾ.
അവിടുത്തെ അവസ്ഥ.
ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാഫിൻ്റെ കുറച്ച് അതിൽ കാര്യമായ അശ്രദ്ധ ഉണ്ട്. അതുപോലെ തന്നെ സെക്രട്ടറിയാണ് വലിയ ഫണ്ട് തിരിമറി നടത്തിയിരിക്കുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമുക്കിതുവരെ ഓഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ് സെക്രട്ടറി ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്ന് ജനുവരി മുതൽ ഇങ്ങോട്ടുള്ള കണക്ക് ക്ലിയർ ആക്കാണ്ടാണ് മുങ്ങിയിരിക്കുന്നത്. കേസ് കൊടുത്തിട്ടുണ്ട് പഴയ ഭരണസമിതി, ആ കേസിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉള്ള നമ്മളിപ്പോൾ ചാർജ് എടുക്കുന്നവരുള്ള കണക്ക് ഒന്ന് ക്ലിയർ ആക്കിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കാനേ പറ്റൂ. എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണേ കണക്ക് നമ്മളെ മുന്നിൽ ടാബിൾ എത്തണം. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ആ കണക്ക് ക്ലിയറായി കിട്ടുമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം നിലവിലുള്ള സ്റ്റാഫ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത സ്റ്റാഫാണ് നിലവിലിവിടെയുള്ളത്. എല്ലാം പത്താം ക്ലാസ്സാണ്. അതായത് ഇപ്പോൾ സെക്രട്ടറി പോസ്റ്റിലിരിക്കുന്ന ഒരു വനിതയാണ് അജിത എന്ന പേര്. അവർക്ക് പോലും എസ് എൽ സി യോഗ്യത മാത്രമേ ഉള്ളൂ. ഒരു ബാങ്കിൽ മിനിമം ബി കോം ഇല്ലാത്ത ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥയിൽ എസ് എൽ സിയും അതുപോലെ തന്നെ പഴയ പ്രീ ഡിഗ്രി ഒക്കെ ഉള്ള ആൾക്കാരുള്ളത്. അപ്പോൾ അവരെ വെച്ചിട്ട് ഒരു കണക്ക് കോർഡിനേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. അപ്പോൾ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ അശ്രദ്ധ ഉണ്ട്, ഭരണസമിതിൻ്റെ അശ്രദ്ധ ഉണ്ട്, നിലവിലിവിടെയുള്ള സ്റ്റാഫിൻ്റെ അവരെ കപ്പാസിറ്റി, അതായത് എല്ലാം ടെൻത്തിന്റെ അപ്പുറം കിടക്കാത്ത ആൾക്കാരെ ഭൂരിഭാഗം ഉള്ളത്. ടെൻത്ത് കടന്നവർ അപൂർവമാണ്. അവരെ വെച്ചിട്ട് ഒരു അക്കൗണ്ട്സ് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. അതിനാണ് നമ്മളിപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിലുള്ള മുൻ സെക്രട്ടറി പുത്തൂർ ദാമോദരൻ, അദ്ദേഹമാണ് ഇപ്പം നിലവിൽ അതൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കണക്ക് എന്താണ്, ആരുടെയൊക്കെ ഡെപ്പോസിറ്റ് ഇവിടെ ഉള്ളത് ഇപ്പം പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ആള് ഇതുവരെ ജനിക്കാത്ത ആളെ പേരിൽ ലോൺ ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തോളം ലോണുകൾ ഇതുവരെ ഭൂമിയിൽ ജനിക്കാത്ത ആളെ പേരിൽ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് പരിശോധിക്കണം. അതുപോലെ തന്നെ എൺപത്തി ഒന്നില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ നാൽപ്പത്തി ആറ് വർഷം മുന്നത്തെ ലോൺ വരെ ഇവിടെ പെൻഡിങ് ആണ്, ഫോളോ അപ്പ് ചെയ്യാത്തതുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഇപ്പോൾ ജില്ലാ ബാങ്കിൽ നമ്മളിപ്പോൾ ഇവിടുന്ന് എന്തോ ഒരു രണ്ട് കോടിയായിട്ട് എടുത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ഏകദേശം നൂറ് കോടിയോളം ജില്ലാ ബാങ്കിൽ റിട്ടേൺ അടച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കൃത്യമായിട്ട് നമുക്കറിയില്ല, പഠിക്കണം അത്രേ. എന്ത് തന്നെയായാലും ശരി, ഒരു വർഷം ഒരു കോടിക്ക് മേലെ ഇൻട്രസ്റ്റ് മാത്രം ജില്ലാ ബാങ്കിൽ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. അപ്പം അത്ര വലിയ ലോണൊന്നും ഇവിടെ എടുത്തിട്ടുണ്ടായിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ ഇരുപത് വർഷം മുന്നേറ്റം രണ്ട് കോടി എടുത്ത ലോണാണ്. അപ്പോൾ ഇവിടുന്ന് ഓരോരുത്തർ ഡെപ്പോസിറ്റ് ചെയ്യുന്നതും ആളുകളെയും പൈസയൊക്കെ മുഴുവനും പോയിരിക്കുന്നത് ഒന്ന് സെക്രട്ടറി കൊണ്ട് മുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ബാങ്കിൽ ഇൻട്രസ്റ്റ് ആയിട്ട് അടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കൃത്യമായിട്ടുള്ള കണക്ക് ടാബിളിൽ എത്തിയാൽ മാത്രമേ പറയാൻ പറ്റൂ. ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനകം ടാബിളിലെത്തും. ഞങ്ങളിപ്പോൾ ചാർജ് എടുത്തിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. ജനങ്ങൾ പൈസ പലതും ഉണ്ട്, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോണും കുറേ റിക്കവർ ചെയ്യാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലെ ലോണുണ്ട്. അതായത് നമ്മൾ മനസ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഇരുപത് നാൽപ്പത്തിനാല് വർഷം മുന്നേ പലരും ജനിക്കുന്നതിന് മുന്നേ ഉള്ള ലോണ് വരെ ഇവിടെ ഉണ്ട് റിക്കവർ ചെയ്യാത്ത. അപ്പം അതൊക്കെ റിക്കവർ ചെയ്തേ പറ്റൂ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ കഴിഞ്ഞ ആളുകൾ നമുക്കിപ്പോൾ കൊറോണ സമയത്ത് ചെറിയ ലോണിന് ഇവിടെ ഫണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നാല് ശതമാനത്തിന് ഫണ്ട് വന്നത് ഇവിടെയുള്ള ആളുകൾ തന്നെ ഓഹരി ഓഹരി വെച്ചെടുത്തെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് പലരും സ്റ്റാഫിലുള്ളവരും അവരെ ബന്ധുക്കളൊക്കെ നാല് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനും സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൊടുത്ത ഫണ്ട് പോലും പലരും അത് ഡിവൈഡ് ചെയ്തെടുത്തെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. കൃത്യമായിട്ട് കണക്ക് എനിക്കറിയില്ല, അത് ശരിക്കും പഠിച്ചാൽ മനസ്സിലാവും. ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത് സ്റ്റാഫ് പാറ്റേൺ ഇതുവരെ നടന്നത് പോലും കൃത്യമായ റൂളിംഗ് അനുസരിച്ചല്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ പലരുടെയും എന്താണ് യോഗ്യത അതൊക്കെ പരിശോധിക്കണം. അപ്പം ടൈം എടുക്കും. ജനങ്ങൾക്ക് പൈസ കൊടുക്കാനുണ്ട്, കൊടുക്കും. അപ്പോൾ അതിൽ ലോൺ റിക്കവറേഷനാണ് അടിയന്തരമായിട്ട് ശ്രദ്ധിക്കുന്നത്. ഒരാളൊരാളതായിട്ട് ഫണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചാർജ് എടുക്കുമ്പോഴേക്കന്നെ ഈ ബാങ്കിൻ്റെ ഇഷ്യൂസ് വന്നിട്ട് രണ്ട് മാസം സമയം കഴിഞ്ഞിട്ടാണ് ഭരണസമിതി പോകുന്നതും പിന്നെ പുതിയ അഡ്മിനിസ്ട്രേഷൻ വരുന്നതൊക്കെ. അപ്പോൾ ആ രണ്ട് മാസത്തെ ടൈം കൊണ്ട് കുറേ കൊടുക്കാൻ പറ്റുന്നതൊക്കെ അവർ കുറേ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് ഇപ്പോൾ പെൻഡിങ് ഉള്ളത്.
വരും ദിവസങ്ങളിൽ പഴയ ഭരണസമിതി നടത്തിയ എല്ലാവിധ അഴിമതികളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാനുള്ള ഒരുക്കത്തിലാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി. മികച്ച യോഗ്യരായവരെ കൊണ്ട് ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുന്ന നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു.
നമ്മൾ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ പിന്നെ നാലഞ്ച് മാസത്തോളമായി ഒരാൾക്കൊരു ഉറുപ്പ്യ പോലും കിട്ടിയിട്ടില്ല. പതിനഞ്ച് കോടി ഉറുപ്പ്യോളം ഡിപ്പോസിറ്റ് ചെയ്ത് ഒരുപാട് പാവങ്ങളുണ്ട്. അപ്പോൾ പാവങ്ങളെ പൈസ ഇപ്പോൾ ഇവർ ലോണെന്ന പേരിൽ പതിനെട്ട് കോടി ഉറുപ്പ്യോളം ലോണ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പൈസ പിരിച്ച് കിട്ടിയാലേ നമ്മളെ ഈ പൈസ കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് ഒരിക്കലും ഈ ലോൺ അടിച്ചിട്ട് ആ പൈസ കിട്ടാൻ സാധ്യതയില്ല, അതൊരിക്കലും കിട്ടാൻ വഴിയുമില്ല. അപ്പോൾ ഇവർ വേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവരെ ഇവരെ കൂട്ടത്തിൽ നേതാക്കന്മാർ അവരെ നല്ല കൂടി ആലോചിച്ചിട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്ന വിധത്തിൽ പൈസ എടുത്തിട്ട് ഈ പാവപ്പെട്ടവർ ഒരുപാട് വീടെടുക്കാനും പ്രയാസപ്പെടും, മരുന്ന് മേടിക്കാനും രോഗികൾക്കുള്ള ചികിത്സ, അങ്ങനെ പഠി പഠിത്തത്തിനുള്ള മക്കളെ സഹായത്തിനുള്ള പൈസ എല്ലാം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തവരുണ്ട്. അപ്പോൾ ആ പൈസ എല്ലാം കൊടുത്ത് വീട്ടുക ഈ നേതാക്കന്മാരെ നിന്നെല്ലാം പിരിച്ചെടുത്തിട്ട്. ഇപ്പോൾ ഇപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ ഇപ്പോൾ ഇന്ന ഇന്ന കുട്ടി അപകടത്തിൽപ്പെട്ടു. അപ്പോൾ ആ കുട്ടീനെ രക്ഷപ്പെടുത്താൻ ഇപ്പോൾ നാൽപ്പത് ലക്ഷം റുപ്യ വേണമെന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് മൂന്ന് സെക്കൻഡ് കൊണ്ട് ആ പൈസ ആകുന്നുണ്ട്. അതേപോലെ തന്നെ ആ പ്രതിസന്ധിനെക്കാട്ടും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരുപാട് പാവങ്ങൾ അവരെ ആവശ്യത്തിന് വെച്ച് അവരെ ആവശ്യത്തിന് വരുമ്പോൾ പൈസ കിട്ടുന്നില്ല. പിന്നെ നാലഞ്ച് മാസത്തോളം ഈ പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ അവർക്ക് അതിന് സമയം ഇതൊന്നും കണ്ടെത്താനൊന്നും സമയം കിട്ടിയിട്ടില്ല. പരിഹരിക്കാന്ന് പറഞ്ഞിപ്പോൾ ഇതിന് മുന്നേ ഭാരവാഹികളുണ്ടായിനി, അവർ പരിഹരിക്കാന്ന് വെച്ചാൽ അവർ രാജിവെച്ച് പോയതുണ്ട്. പിന്നെ ഒരു ആറ് മാസത്തേക്ക് ഇപ്പോൾ പിന്നെ വേറൊരു മൂന്നാൾ ഉള്ളൊരു കമ്മിറ്റി വന്നിട്ടുണ്ട്. അവരും പറയുന്നത് ഏതായാലും ആറ് മാസത്തിന് നമ്മൾ പരിഹരിക്കാമെന്ന്. ഇവരെ ഒന്നും പരിഹരിക്കാന്ന് പറയുന്നല്ലാണ്ട് അതിന് വേറെ സംവിധാനം അവർ കണ്ടിട്ടില്ല. എന്നാൽ പിന്നെ നമുക്കൊരു പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞാൽ ഒരു ഡേറ്റ് തരിക, ഒരു സമയം തരിക, എന്നാൽ ഇത്ര മാസത്തിനുള്ളിൽ നിങ്ങളെല്ലാവരും പൈസ ഡിപ്പോസിറ്റ് ചെയ്ത എല്ലാവരും പൈസ നമ്മൾ തിരിച്ച് നൽകണം. അതൊന്നും ഒരു ഉറപ്പ് ആരും പറയുന്നില്ല, അവർക്ക് തരുന്നുമില്ല.
പേരെങ്ങനെ?
ഹാരിസ് ഇരിക്കുക.
നിങ്ങൾ എത്ര രൂപ പോയിട്ടുണ്ട്?
ഏ
എത്ര രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്?
അല്ല, നമ്മളൊരു വീട് എടുക്കേണ്ട പൈസ ഉണ്ട്. ആ വീട് എടുക്കാനും വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട പൈസയാണ്. അപ്പോൾ നമ്മളന്നേരം പറയുകയും ചെയ്തിട്ടുണ്ട്, വീട് എടുക്കുന്ന സമയത്ത് എന്തായാലും പൈസ ഇങ്ങനെ തിരിച്ചു തരണം. പക്ഷേ ഇത് പിന്നെ വന്ന് വീടിൻ്റെ പിന്നെ പെർമിറ്റും ഇതെല്ലാം ശരിയാക്കുമ്പോൾ വീടെടുക്കാൻ പൈസ വന്ന് നോക്കുമ്പോൾ ഇവിടെ പൈസ ഇല്ല, പൈസ ഇങ്ങനെ സെക്രട്ടറി എടുത്ത് മുങ്ങിനിന്നാണ് പറയുന്നത്. പക്ഷേ സെക്രട്ടറി അങ്ങനെ പൈസ എടുത്ത് മുങ്ങണമെങ്കിൽ അങ്ങനത്തെ പൈസ ഒന്നും ഇടില്ല. നമ്മളെ മുന്നേ ഡിപ്പോസിറ്റ് ചെയ്ത പൈസയാണ് അത്. പലവരും അങ്ങനെ ചെയ്തവർ ചെയ്ത പൈസയാണ്.
രേഖകളെല്ലാം കയ്യിലുണ്ട്.
രേഖകളെല്ലാം കയ്യിലുണ്ട്.
ഓക്കെ. പിന്നെ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ രാത്രി വരെ മൊത്തം നിൽക്കാൻ തീരുമാനിച്ചോ?
ആ രാത്രി വരെ നമ്മളൊരു പരിഹാരം ഇത് കണ്ടെത്തുന്നവരെ രാത്രി വരെ നമ്മൾ ഇവിടെ തന്നെ. ഇനിയിപ്പോൾ ഇന്നല്ല, ഇനിയിപ്പോൾ ഇനിയിപ്പം വേണ്ടി വന്നാൽ ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂടുതൽ ദിവസങ്ങൾ ഇതേപോലെ നിൽക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർ മുന്നിട്ടിറങ്ങി വരാനുള്ള രീതിയിലുണ്ട്. നമ്മളെ മെല്ലോ മറ്റേ സണ്ണി ഇവരെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പിന്നെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.